ഇപ്പോൾ എന്താണ് ചാക്യാർ കൂത്ത് പോലെയുള്ള കലാരൂപങ്ങൾ നമ്മളറിയാം, ഓഡിയൻസിൻ്റെ ഇടയിൽ നിന്ന് നർമ്മം ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ അവരെ എന്താണ് പരിഹസിച്ചുകൊണ്ട് അല്ലെങ്കിൽ അങ്ങനെ പറയും.
ഉവ്വ്. അതെ അതെ
ഇപ്പോൾ നമ്മൾക്ക് ഒരു നർമ്മം പറയണമെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു എന്തെങ്കിലും ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ബോഡി ഷെയ്മിങ് ആയിട്ടോ അല്ലെങ്കിൽ മറ്റൊരാളെ അപമാനിക്കുന്ന രീതിയിലൊക്കെ വ്യാഖ്യാനിക്കപ്പെടുന്നുണ്ട്.
അതെ ആ
അത് എത്രമാത്രം ഒരു ഹാസ്യ കലാകാരനെ അല്ലെങ്കിൽ എഴുതു ബാധിക്കുന്നുണ്ട്?
അത് വലിയ പ്രശ്നമാണ്. അതായത് ഒരാളെ ഒരാളെ ബോഡി ഷേമിങ് ശരിക്കും ചെയ്യാൻ പറ്റില്ല, അതൊരു വ്യക്തി വേദനിപ്പിക്കുന്നതാണ്. വ്യക്തികളുടെ ശാരീരിക വൈകല്യങ്ങളെ പരിഹസിക്കുന്ന തരത്തിലുള്ള ഹ്യൂമർ അധമമാണ്, അത് ചെയ്യാൻ പറ്റില്ല. ഹ്യൂമർ വേണ്ടത് സമൂഹത്തിലെ തകരാറുകളുണ്ട്, ആ തകരാറുകൾക്ക് ഒരുപാട് കാരണങ്ങളുണ്ട്, അതിപ്പോൾ ഒരു ഇതിൽ പറയാൻ പറ്റില്ല. ഈ തകരാറുകൾ, അപ്പോൾ ഒരു രാഷ്ട്രീയ പാർട്ടിയെ വിമർശിക്കുകയാണെങ്കിൽ അതിൻ്റെ നയങ്ങളെ വിമർശിക്കാവൂ, വ്യക്തികളെ വിമർശിക്കരുത്. വ്യക്തികളുടെ കൊള്ളരുതായ്മകൾ അത് വിമർശിക്കരുത്. നീ കള്ളുടിക്കുന്നില്ലേ, അത് കള്ളുടിക്കാത്തവർ അങ്ങനെ ആരുമില്ല. പറയേണ്ടത് താങ്കൾ ചെയ്യുന്ന നയം ശരിയല്ല, താങ്കളുടെ പാർട്ടി ഇന്ന കാര്യത്തിലെടുത്ത സ്റ്റാൻഡ് ശരിയല്ല, അതേ പറയാവൂ. അവിടെ പോലും കുഴപ്പമുണ്ട്. ഫനാറ്റിസിസം എന്ന് പറയുമ്പോൾ പറയും ഈ മതഭ്രാന്ത്, കക്ഷി രാഷ്ട്രീയത്തിലുണ്ട് ഭ്രാന്ത്, രാഷ്ട്രീയത്തിൽ അമിതമായ പാർട്ടി ഭ്രാന്തുണ്ട്, അതുപോലെ തന്നെ ജാതി ഭ്രാന്തുണ്ട്, ദൈവഭ്രാന്തുണ്ട്. ദൈവത്തിനെതിരെ ഒന്നും പറയാൻ പാടില്ല, ദൈവത്തിനെതിരെ ഒന്നും ആരും പറയണ്ടില്ലോ. നമ്മൾ ദൈവത്തിൻ്റെ പേര് പറഞ്ഞ് നടക്കുന്ന കൊള്ളരുതായ്മകളെ പരിഹസിക്കുന്നുള്ളൂ. അതുപോലും പറ്റാത്ത അവസ്ഥ വരുമ്പോൾ ഈ ഫനാറ്റിസിസവും അമിതാധി ഏകാധിപത്യ പ്രവണത, ഒരു പാർട്ടിയുടെ ആധിപത്യ പ്രവണത, ഒരു വർഗത്തിൻ്റെ ആധിപത്യ പ്രവണത, ഒരു മതത്തിൻ്റെ ജാതിയുടെ ഒക്കെ വന്നാൽ ദൈവത്തിൻ്റെ ആധിപത്യം പറഞ്ഞാൽ മനുഷ്യനുണ്ടാക്കണതല്ലേ. ദൈവം വന്നിട്ട് നിങ്ങളോട് ബലിദാനം പറയണ്ടെന്ന് പറയുന്നില്ല, ദൈവം ബലിദാനം ഇഷ്ടപ്പെടുന്ന ആളാണെന്നാണ് എനിക്ക് തോന്നണേ. അപ്പം ഇതൊക്കെ ഈ ഹാസ്യത്തെ വളരെയധികം ബാധിക്കുക, അതിനെയാണ് ബാധിക്കുക കൂടുതൽ. പ്രത്യേകിച്ച് സാമൂഹ്യ വിമർശനം സൂക്ഷിച്ച് നടത്തിയില്ലെങ്കിൽ ഇപ്പോൾ ചിലപ്പോൾ തല്ല് കിട്ടും. അതെ.